നടക്കണേ ഉண்மை மட்டும் சொல்லு, ഇനി ചൊല്ല്. രാത്രി പന്ത്രണ്ടല്ല, ഒന്നേ കാല് കഴിഞ്ഞു. என்ன பண்றீங்க?
நௌஃபி.
ഇപ്പം നമുക്ക് യാത്രയില്ല, നോ യാത്ര. സമയം രാത്രി പന്ത്രണ്ടല്ല, ഒന്നേ കാല് കഴിഞ്ഞു. ഇതുവരെ ഇവിടെ ആരും ഉറങ്ങിയിട്ടില്ല, എല്ലാവരും പ്രാക്ടീസിലാണ്. നാളെ നാളെ കഴിഞ്ഞൊക്കെ കൾച്ചറൽ പ്രോഗ്രാം. സോ അതിൻ്റെ പ്രാക്ടീസ് രാത്രി ഒരു മണി സ്റ്റെയറിലാണ്. പേടിപ്പിച്ച് കളയും. അവിടെ ആരും ഉണ്ടാടി? ഭയങ്കര പ്രാക്ടീസാണ്, ഭയങ്കര പ്രാക്ടീസാണ്. സോ നമുക്ക് ഇവിടെ നോക്കാം, എവിടെ പോവും? നൈറ്റ് ഔട്ട്സ്. മുത്തു
മുത്തെന്തേടി?
എടി, എനിക്കറിയത്തില്ല എന്തിവിടെ നടക്കുന്നേ, എന്തിവിടെ നടക്കണേ. ഇപ്പൊ എന്നാ പண்றீங்க? നൈറ്റ് ഒരു മണിക്കാ? നൈറ്റ് ഒരു മണിക്ക് എതുക്ക്? ഇതേ ഇത് വ്ളോഗി വരൂ. നൈറ്റ് ഒരു മണിക്ക് എന്നാ പண்றாங்க? നൈറ്റ് ഒരു മണിക്ക് ദാഹമാ വ്ളോ.
எஸ், எனக்கும் என் என்ன பேய்க்கும் பிசாசு பிசாசு குத்து
அമ്മേ முத்து, இங்க ஃபுல்லு ப்ராக்டிஸ் தெரியுமா?
தெரியும்.
தூங்காம ப்ராக்டிஸ் பண்ணிட்டு
இது என்ன அன்னைக்கெல்லாம் டூ ஓ கிளாக் வரைக்கும் டான்ஸ் ஆடினாங்க, ஞாயிற்றுக்கிழமையும் சனிக்கிழமையும்.
என்னக்கு சீரியஸ்லி அவ்வளோ அவ்வளோ சின்சியராடா, அவ்வளோ டெடிக்கேட்டட்.
சீரியஸாக. ஆமாடா, தூங்கவே இல்லை.
இதோ கரெக்டாக போட்டுக்கு.
அம்மா, அது ப்ளூ டீம்.
நம்ம டீமுங்க
இந்த நம்ம டீம் தான். அந்த லைட் இருக்குது அந்த ரூமுக்கு ஆடுது.
கோர்னரா?
அந்த அந்த லைட் இருக்குல்ல, அந்த கார்னரில் வேற ஏதாவது டீம்.
அப்போ இந்த கோர்னர்ல யாரு?
எல்லோ தான் இல்லைன்னு நினைக்கிறேன்.
ഗൈസ്, എൻ്റെ ടീമിൽ എല്ലാം പക്ഷെ സത്യം പറഞ്ഞാൽ നടക്കുന്നത് എനിക്കറിയത്തില്ല. ഇതാണ് കുഞ്ഞുന്നേ, അതെനിക്കറിയത്തില്ല. നോക്കാം, இந்த കോർണർ யாரையோ இருக்கு.
யாரோ இருக்கா, நான் என்ன டீம் தெரியல.
ஆமாம், நம்ம டீம்ல இந்த சின்ன க்ரீன் மேலே இருக்குடே.
க்ரீன் க்ரீன்
போயிட்டு எல்லாரும் போயிட்டு க்ரீனில்.
அப்போனா அது எல்லோவா இருக்கும். நம்ம டீம் அந்த லைட் இருக்குல்ல, அந்த சின்ன ரூம் மட்டும் தான் இருக்குது.
ஏ நம்ம டீமுக்கு அந்த சின்ன ரூம் போதுமா? போதுமா?
போதும்.
அச்சோ, പറ.
ரொம்ப தூங்குறேன். இனி.
യാത്രയില്ല,
നോ യാത്ര.
അപ്പം നമ്മൾ
ഇവിടെ കൈയിട്ട് കേൾക്കുന്നു. ഒപ്പനയാണോ? മാർഗം കളി ഒരു മാർഗമില്ലാത്ത കളിയാന്ന് തോന്നുന്നത്.
ഞാൻ കാര്യം പറയട്ടെ, എനിക്ക് തോന്നുന്നത് ഫാഷൻ ഡ്രസ്, ഫാൻസി ഡ്രസ്സും
ഫാഷൻ ഷോ
അതിൻ്റെ ഡ്രസ്സാണ്ട് കസ്റ്റമൈസ് ഇത് ചെയ്യാൻ തോന്നുന്നു.
എന്നാ
ശരി,
நௌஃபி.
என்ன நடக்கிறேன் உண்மை மட்டும் சொல்லு, இனி சொல்லு.
ஒன்றும் சொல்ல மாட்டேன். எங்கள் டீம் பெர்ஃபார்ம் பண்ணுறாங்க, ப்ராக்டிஸ் பண்ணுறாங்க.
നിங்க ടീം, നിന്റെ ടീം എന്നാ ടീം?
Green team.
ഒറ്റയ്ക്ക് കിടക്കാൻ ഇവന് പേടിയാത്.
Monica baby Monica. Just അവിടെയാണ് എല്ലാം നടക്കുന്നത്. ഇത് ആ പിള്ളേർ കണ്ടെത്താൻ ഇവിടെ ജനതയിൽ പറ.
ഇത് നമ്മൾ ലോക്ക് ചെയ്തിട്ട് പോയെ.
എന്നെ ആര് നോക്കും?
മഞ്ഞ കേക്ക്.
ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ധൈര്യം ഉണ്ട്. എന്നോട് പറയാൻ മതി, ഇവിടെ നോക്കി നിൽക്കണേ.
എന്താ
അത് കേക്കെ അടക്കണ്ടേ?
എന്ത് പറഞ്ഞു നോക്കിയേക്കണേ?
എന്നെ നോക്കിക്കണേന്ന്.
ഗൈസ്, ഇപ്പം നിങ്ങൾ കണ്ടോണ്ടിരുന്ന വെച്ചാൽ നമ്മുടെ കൾച്ചറൽ ഡേയ്സിന് നൈറ്റ് നടന്ന സംഭവങ്ങളായിട്ട് എന്തൊക്കെ നടന്നിട്ടുണ്ട് അതൊക്കെ ഞാൻ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ബൈ, ഞാൻ ഓടട്ടെ.